നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് 7 ഘട്ടമായാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. 3 ഘട്ടങ്ങളിലായി 283 സീറ്റുകളിലേക്കുള്ള ഇലക്ഷൻ പൂർത്തിയായിരിക്കുകയാണ്. മെയ് 13-ന് നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കെ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പറഞ്ഞ് പരസ്യമായി പിന്തുണച്ചിരിക്കുകയാണ് BJPയുടെ മുതിർന്ന നേതാവ് LK Advani. Rahul Gandhi Indian രാഷ്ട്രീയത്തിലെ നായകനെന്നാണ് രാജ്യത്തെ മുൻ ആഭ്യന്തരമന്ത്രി ഭാരതരത്ന ശ്രീ ലാൽ കൃഷ്ണ അദ്വാനി അഭിപ്രായപ്പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. താൻ BJPയിൽ നിന്നാണെങ്കിലും ഇന്ന് ഇന്ത്യയിലെ ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇന്ത്യയെ നല്ല രാഷ്ട്രമാക്കി മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി രാഹുൽ ഗാന്ധിയാണെന്ന് ഇന്ത്യൻ പൊതുജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിന് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ടെന്ന് അദ്വാനി പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ പൗരന്മാർക്ക് പുതിയ ദിശാബോധം നൽകാൻ കഴിയും. ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും ഞാൻ രാജ്യത്തെ സേവിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയെ പോലെ സ്വാധീനമുള്ള ഒരു നേതാവിനെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്ന് അദ്വാനി പറഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിക്കാൻ ആഴ്ചകൾ മാത്രമുള്ളപ്പോൾ LK അദ്വാനിയുടെ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുള്ള പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗമായി മാറിയിരിക്കുകയാണ്. BJP ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുന്നു എന്ന പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള ആരോപണങ്ങളെ BJP തള്ളിക്കളയുമ്പോഴും അതിനെയൊക്കെ സാധൂകരിക്കുന്ന രീതിയിലാണ് LK അദ്വാനിയുടെ ഈ പ്രസ്താവന എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അദ്വാനിയും മോദിയും തമ്മിൽ ബന്ധം അത്ര നല്ലതല്ല എന്ന്. കാരണം രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി BJPയിൽ സ്വീകാര്യനായിട്ടുള്ള നേതാവായിട്ടുള്ള LK Advani 2014 പ്രധാനമന്ത്രി പദം ആഗ്രഹിച്ചിരുന്ന ആളാണ്. എന്നാൽ അദ്വാനിയുടെ ആ ആഗ്രഹങ്ങളെ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഗുജറാത്തിൽ നിന്നും നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് എത്തിയത്. ആ യാത്ര അവസാനിച്ചതാകട്ടെ അദ്വാനിയുടെ പ്രധാനമന്ത്രി മോഹങ്ങൾ ഇല്ലാതാക്കിയായിരുന്നു. ഒടുവിൽ മുതിർന്ന BJP നേതാവായ അദ്വാനിയെ പിന്തള്ളി ഗുജറാത്തുകാരനായ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അന്നു മുതൽ നരേന്ദ്രമോദിയും അദ്വാനിയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിൽ അല്ല എന്നുള്ളത് പരസ്യമായ രഹസ്യം. പിന്നീട് മെല്ലെ മെല്ലെ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവലിയുന്ന അദ്വാനിയാണ് ഇന്ത്യൻ ജനത കണ്ടത്. എന്നാൽ അദ്വാനി ആവട്ടെ അവസരം കിട്ടുമ്പോഴൊക്കെ മോഡിക്കിട്ട് കൊട്ടുകൊടുക്കുവാനും മറക്കാറില്ല. ഒടുവിൽ മാസങ്ങൾക്ക് മുൻപ് അദ്വാനിയുടെ മകൾ കോൺഗ്രസിലേക്ക് എന്നുള്ള വാർത്തകൾ വരെ പ്രചരിക്കുകയുണ്ടായി. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും BJPക്കും നൈസായിട്ട് തന്നെ അദ്വാനി പണി കൊടുത്തു എന്നതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ അവസാന ലാപ്പിൽ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള അദ്വാനിയുടെ ഈ പ്രസ്താവന BJPയെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുമെന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മീഡിയ ആയ സോഷ്യൽ മീഡിയ പറയുന്നത്. കാത്തിരുന്നു കാണാം അദ്വാനിയുടെ ഈ രാഹുൽ ഗാന്ധി പ്രശംസ BJPക്ക് തലവേദനയാകുമോ എന്ന്.